അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നോറ ഔട്ടായി അല്ലേ? നമുക്ക് വിചാരിച്ചിരുന്നത് സായി ആയിരുന്നു. പക്ഷെ നോറേനും ഋഷീനും ഡേഞ്ചർ സോണിലിട്ടിട്ട് നോറ ഔട്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു കയറി. ഹെൽനോസ് പാട്ട് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു തമാശ രൂപേണ, ജാസ്മിനും നോറയൊക്കെ ഫൈനൽ ഫൈവിൽ എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ കണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും കളി ഉണ്ടോ എന്നാണ് എല്ലാവരും പറയുന്നത്. അതാണ്, ജാസ്മിനെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നവർ. അങ്ങനെയാണെങ്കിൽ ജാസ്മിനെ പരിചയമുള്ള ഒരാൾ ബിഗ് ബോസിൻ്റെ പുറകിലുണ്ടെങ്കിൽ ജാസ്മിനെ എത്ര നെഗറ്റീവ് ആക്കുമോ അറിയില്ല. പക്ഷെ എന്ത് വന്നാലും ജാസ്മിന് ഇതൊക്കെ ഇടുമ്പോൾ ശതമാനം കുറവാണ് പിന്തുണയ്ക്കുന്നവരുടെ. പക്ഷെ ജാസ്മിന് വോട്ടുണ്ട്. നോറയ്ക്ക് പറഞ്ഞ അർജുനേക്കാളും സായിയേക്കാളും ഭേദം നോറയാണെങ്കിലും നോറ ഒരു പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ഫൈനൽ ഫൈവിൽ ഇല്ല. അപ്പം അങ്ങനെ ഒരാൾ നോറ ഇനി ഫൈനൽ ഫൈവിൽ വരുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തായാലും നല്ല കളികളുണ്ട് എന്ന് വേണം പറയാൻ. നോറയ്ക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്നത് അപൂർവ കുറച്ച് പേരെ നോറയ്ക്കൊക്കെ സപ്പോർട്ടായിട്ടുള്ളൂ. അതിലും എത്രയോ കൂടുതലാണ് അർജുൻ. പക്ഷെ അർജുൻ അത്ര കളിക്കുന്നില്ല. അർജുൻ്റെ ക്യാരക്ടർ കണ്ടിട്ടായിരിക്കണം അർജുൻ ഇത്ര സപ്പോർട്ട്. അപ്പോൾ ബിഗ് ബോസിനെ നമ്മൾ അത്രയും വിശ്വസിച്ചിട്ടാണ് കാണുന്നത്. അതിലൊരു അർത്ഥം ഉണ്ടോയെന്ന് ഫൈനൽ ഫൈവിൽ നോറയും ജാസ്മിനും എത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. കാത്തിരിക്കാം.